കേരള പാഠാവലി രണ്ടാമത്തെ പാഠം ഋതുയോഗം. ഭാരതീയ നാടകങ്ങളിൽ അദ്വിതീയമായ സ്ഥാനമാണ് കാളിദാസന്റെ അഭിജ്ഞാനശാകുന്തളം എന്ന കൃതിക്കുള്ളത്. മഹാഭാരതത്തിലെ ശകുന്തളോപാഖ്യാനത്തെ ആസ്പദമാക്കി രചിച്ച ഈ കൃതി മലയാള ശാകുന്തളം എന്ന പേരിൽ എ ആർ രാജരാജവർമ്മ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. പ്രസ്തുത കൃതിയിലെ ഏഴാം അംഗത്തിൽ നിന്നുള്ളൊരു ഭാഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഹസ്തിനപുരിയിലെ രാജാവായ ദുഷ്യന്തൻ ഗാന്ധർവ വിധിപ്രകാരം വിവാഹം ചെയ്ത ശകുന്തളയെ ദുർവാസാവിൻ്റെ ശാപത്താൽ മറക്കുന്നു. കണ്വശിഷ്യരോടൊപ്പം രാജധാനിയിലെത്തിയ ഗർഭിണിയായ ശകുന്തള അപമാനിതയായി തിരിച്ചയക്കപ്പെട്ടു. പരിത്യക്തയായ, ഉപേക്ഷിക്കപ്പെട്ട അവൾ മാതാവായ മേനകയോടൊപ്പം കാശ്യപാശ്രമത്തിലേക്ക് പോയി. വർഷങ്ങൾക്കു ശേഷം ദേവാസുര യുദ്ധം കഴിഞ്ഞ് മടങ്ങും വഴി ദുഷ്യന്തൻ കാശ്യപാശ്രമത്തിൽ എത്തിച്ചേരുന്നതും ശകുന്തളയെ കണ്ടുമുട്ടുന്നതുമായ സന്ദർഭമാണ് പാഠഭാഗത്തിൽ തന്നിട്ടുള്ളത്. ലോകപ്രശസ്തനായ ഭാരതീയ കവിയാണ് കാളിദാസൻ. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ജീവിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ഏഴ് കൃതികളാണ് കാളിദാസൻ രചിച്ചിട്ടുള്ളതെങ്കിലും അദ്ദേഹത്തിന് ലോക പ്രശസ്തി നേടിക്കൊടുത്തത് അഭിജ്ഞാനശാകുന്തളം എന്ന കാവ്യനാടകമാണ്. ആ നാടകത്തിലെ ഏഴാമത്തെ രംഗമാണ് പാഠഭാഗമായിട്ട് തന്നിരിക്കുന്നത്. ഇതിൻ്റെ മലയാള തർജ്ജമ നിർവഹിച്ചിട്ടുള്ളത് എ ആർ രാജരാജവർമ്മയാണ്. രാജരാജവർമ്മയുടെ വിവർത്തനത്തിൻ്റെ പേര് മലയാള ശാകുന്തളം എന്നാണ്. പ്രശസ്ത വ്യാകരണ പണ്ഡിതനും കവിയുമാണ് എ ആർ രാജരാജവർമ്മ. അണിയറയിൽ അരുതുണ്ണി, ചാബല്യം കാണിക്കരുത്, ജാതി സ്വഭാവം വന്നു പോകുന്നുവല്ലോ. രാജാവ് കേട്ടതായി നടിച്ച്. ഇവിടെ അഭിനയം വരുന്നതല്ല, പിന്നെ ആരെയാണ് നിരോധിക്കുന്നത്? ശബ്ദം അനുസരിച്ച് നോക്കിയിട്ട് ഏതാണ് ഈ ബാലൻ? പിന്തുടരുന്ന താപസിമാരെ ഒട്ടും വകവയ്ക്കുന്നില്ല ഇവൻ.
ദുഷ്യന്ത മഹാരാജാവ് കാശ്യപാശ്രമത്തിൽ എത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം കാണുന്നത് ഒരു ബാലനെയും അവൻ്റെ പിന്നാലെ വരുന്ന രണ്ട് താപസിമാരെയുമാണ്. ബാലനോടാണ് പറയുന്നത്, അരുതുണ്ണി, ചാപല്യം കാണിക്കരുത്. ഇത് കേട്ട രാജാവ് വിചാരിക്കുകയാണ്, ഇത് ആശ്രമമാണ്, ഇവിടെ ഒരിക്കലും അവിനയം വരുന്നതല്ല, വിനയമില്ലാഴിക ഉണ്ടാകുന്നില്ല. ആ വിനയമില്ലാതെ മോശമായിട്ട് ഇവിടെ ആരും പെരുമാറുകയില്ല, പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അപ്പോഴാണ് ബാലനെയും ആ രണ്ട് താപസിമാരെയും കാണുന്നത്. അവനെ കണ്ടിട്ട് ദുഷ്യന്ത മഹാരാജാവ് വിചാരിക്കുകയാണ്, മുലപാതി കുടിച്ച് നിൽക്കവേ ഗളരോമങ്ങൾ പിടിച്ചുലച്ചിത ബലമോട് വലിച്ചിടുന്നിതേ കളിയാടാനൊരു സിംഹബാലനെ. തള്ള സിംഹത്തിൽ നിന്ന് മുലപ്പാല് കുടിക്കുന്ന അതിൻ്റെ കുട്ടിയെ കുട്ടിയുടെ കഴുത്തിലെ രോമത്തിൽ പിടിച്ച് ബലമായിട്ട് ശക്തിയായിട്ട് ആ ബാലൻ വലിക്കുകയാണ്. അവനെ നിരുത്സാഹപ്പെടുത്താനാണ് താപസിമാർ ശ്രമിച്ചത്. ഇതാണ് രാജാവ് കാണുന്ന കാഴ്ച. ശരിക്കും ബാലൻ സിംഹക്കുട്ടിയുടെ കൂടെ കളിയാടാനുള്ള, വിനോദിക്കാനുള്ള ശ്രമമാണ്. മേൽപ്പറഞ്ഞ പ്രകാരം ബാലനും താപസിമാരും പ്രവേശിക്കുന്നു. ബാലൻ: വായ്പൊളിക്കൂ സിംഹക്കുട്ടി, നിന്റെ പല്ല് ഞാൻ എണ്ണട്ടെ. താപസി: ഛീ, ചണ്ടിത്തരം കാണിക്കരുത്. ഞങ്ങൾ മക്കളെ പോലെ വളർത്തുന്ന ഈ മൃഗങ്ങളെ ഉപദ്രവിക്കുന്നു. നിന്റെ തുനിവ് കുറെ കൂടി പോകുന്നു. സർവദമൻ എന്ന് മഹർഷിമാർ നിനക്ക് പേരിട്ടത് ശരി തന്നെ. ബാലന്റെ പേര് സർവദമനൻ എന്നാണ്. സർവതിനെയും അടക്കുന്നവൻ, സർവതിനെയും ഭരിക്കുന്നവൻ എന്നാണ് പദത്തിന്റെ അർത്ഥം. അപ്പൊ സർവദമനോടാണ് പറഞ്ഞത്, ചീ, ചണ്ടിത്തരം കാണിക്കരുത്, ആ മോശമായ പ്രവൃത്തി ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ മക്കളെ പോലെയാണ് ഈ മൃഗങ്ങളെയെല്ലാം പരിപാലിക്കുന്നത്. രാജാവ്: എന്താണ് ഈ ബാലനെ കണ്ടിട്ട് എനിക്ക് സ്വന്തം പുത്രനെ പോലെ സ്നേഹം തോന്നുന്നത്? പുത്രനില്ലായ്മ കൊണ്ട് തന്നെ ആയിരിക്കാം. ആ ബാലനെ കണ്ടപ്പോൾ, സർവദമനെ കണ്ടപ്പോൾ രാജാവിന് അവനോട് എന്തെന്നില്ലാത്തൊരു വാത്സല്യവും സ്നേഹവും ഒക്കെ തോന്നുന്നു. രാജാവിൻ്റെ വിചാരം തനിക്ക് മക്കളാരും ഇല്ലാത്തത് കൊണ്ടാകാം താൻ അങ്ങനെ തനിക്കങ്ങനെ തോന്നിയത് എന്നാണ്. രണ്ടാമത്തെ താപസി: സർവദമന, നീ സിംഹക്കുട്ടിയെ വിട്ടില്ലെങ്കിൽ അതിൻ്റെ തള്ള നിന്റെ നേരെ ചാടി വീഴുമേ.
ബാലൻ പുഞ്ചിരിയിട്ടുകൊണ്ടായി, അബ്ബ, വലിയ പേടി തന്നെ, ചുണ്ടു പിളർത്തി കാണിക്കുന്നു. ബാലന് സിംഹക്കുട്ടിയെ ഒരു ഭയവുമില്ല. അവനതിനെ പിടിച്ച് ശക്തമായിട്ട് വലിച്ചുകൊണ്ടേയിരിക്കുന്നു. രാജാവിന്റെ വിചാരമാണ് അടുത്ത ശ്ലോകം. എരിയാൻ വിറകിന്നു കാത്തിടും പൊരിയായുള്ളൊരു ഹവ്യവാഹനൻ ശരിയായി നിനച്ചിടുന്നു ഞാൻ പെരിയോർക്കുള്ളൊരു വീരബാലനെ. ആ കത്തിയെരിയുന്നതിന് ഒരിത്തിരി വിറകിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു തീപ്പൊരി പോലെ അങ്ങനെയുള്ള ഹവ്യവാഹനൻ അഗ്നിജ്വാലയ്ക്ക്, ഹവ്യവാഹൻ അഗ്നി, ആ അഗ്നിജ്വാലയ്ക്ക് ശരിയായി നനച്ചിടുന്നു, അതിന് സമമായിട്ട് നനച്ചിടുന്നു, അതുപോലെ തോന്നുന്നു ഈ ബാലനെ കാണുമ്പോൾ ഇവൻ പെരിയോർക്കുള്ളൊരു വീരബാലൻ. ആ ശരിക്കും മഹത്തുക്കൾക്കുള്ള സജ്ജനങ്ങൾക്കുള്ളവനാണിവൻ. ഇവൻ മഹനീയനാണ്, അതിശ്രേഷ്ഠനാണ് എന്ന് രാജാവ് വിചാരിക്കുന്നു. ഒന്നാം താപസി, കുഞ്ഞെ, ഈ സിംഹക്കുട്ടിയെ വിട്ടേക്കൂ, നിനക്ക് കളിക്കാൻ വേറെ ഒന്ന് തരാം. ബാലൻ, എവിടെ തരൂ? അവൻ കൈമലർത്തി കാണിക്കുന്നു. രാജാവ് അവനെ കൈവെള്ളയിൽ ആശ്ചര്യത്തോടെ നോക്കുന്നു. എന്ത്, ഇവന്റെ കയ്യിൽ ചക്രവർത്തി ലക്ഷണമുണ്ടല്ലോ. ഇവനാകട്ടെ കളിക്കോപ്പേൽക്കാനായി കുതുകമൊടു നീട്ടിയിടിന കരം വിളക്കി ചേർത്തോണം വിരൽ നിര ഞെരുങ്ങിത്തൊടുകയാൽ വിളങ്ങുന്നു രാഗം ഫ്രഷമെഴുമുഷസ്സിൽ ദലകുലം തെളിഞ്ഞിടാതൊന്നായി വിടരുമൊരു തണ്ടാർ മലരുപോൽ. സർവദമനൻ കൈ മലർത്തി കാണിച്ചു. അത് കണ്ടിട്ട് രാജാവിനുണ്ടാകുന്ന വിചാരമാണ് ശ്ലോകഭാഗം. കളിപ്പാട്ടത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി സർവദമനൻ തൻ്റെ കൈ നീട്ടി. അപ്പൊ മലർത്തി പിടിച്ച അവൻ്റെ കൈ ശ്രദ്ധിക്കുകയാണ് രാജാവ്. അപ്പോൾ രാജാവിനുണ്ടാകുന്ന വിചാരമാണ് അവൻ്റെ കൈവിരലുകൾ ഞെരുക്കി ചേർത്തതുപോലെ ശരിക്കും ചേർത്ത് വെച്ചിരിക്കുന്നു. അതൊരു നല്ല ലക്ഷണമാണ്. മാത്രമല്ല, അവൻ്റെ കൈവെള്ള ശരിക്കും ചുവപ്പ് ശോഭ കൊണ്ട് അലങ്കരിക്കുന്നു. അതിനെയാണ് പറഞ്ഞത് വിളക്കി ചേർത്തോണം വിരൽ നിര ഞെരുങ്ങിത്തൊടുന്നു.
വിളങ്ങുന്നു രാഗം, ആ ചുവപ്പ് നിറം കൂടുതൽ ശോഭിക്കുന്നു. ഫ്രിശമെഴും നല്ലതുപോലെ ഉഷസ്സിൽ പ്രഭാതത്തിൽ ദലകുലം ഇതളുകളുടെ കൂട്ടം തെളിഞ്ഞിടാതെ, ശരിക്കും വിരിഞ്ഞിടാതെ ഒന്നായി വിടർന്നു വരുന്ന ഒരു തണ്ടാർ മലരു പോലെയാണ്, ഒരു താമരപ്പൂ പോലെയാണ് അവൻ്റെ കൈ. രണ്ടാം താപസി, സുവ്രതെ, ഇവൻ വാക്കുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നവനല്ല. അതുകൊണ്ട് നീ എൻ്റെ പർണശാലയിൽ ചെന്ന് മാർക്കണ്ഡേയൻ്റെ ചായം തേച്ച മൺമയിലിനെ എടുത്തുകൊണ്ടുവരൂ. അവൻ വെറുതെ പറഞ്ഞതുകൊണ്ട് ബാലൻ അനുസരിക്കുകയില്ലെന്ന് മനസ്സിലായിട്ടാണ് അവന് കൊടുക്കാനുള്ള ഒരു കളിപ്പാട്ടം എടുത്തുകൊണ്ടുവരാൻ സുവ്രതയോട് ആവശ്യപ്പെടുന്നു. പർണശാലയിൽ ചെന്ന് എന്ന് പറഞ്ഞാൽ ആശ്രമത്തിൽ ചെന്ന്. പർണം ഇല്ല, ഇലകൾ കൊണ്ടുണ്ടാക്കുന്ന കൂടാരം, പർണശാല. രാജാവ്, ഈ ദുസ്സാമർത്ഥ്യക്കാരൻ കുട്ടിയോട് എനിക്ക് എന്തെന്നില്ലാത്ത സ്നേഹം തോന്നുന്നു. അപ്പൊ കളിപ്പാട്ടം സ്വീകരിക്കാൻ എടുക്കാനായിട്ട് ആള് പോയെങ്കിലും ബാലൻ സിംഹക്കുട്ടിയുടെ കൂടെ തന്നെ കളിക്കാൻ താല്പര്യപ്പെടുന്നു. ഇത് കണ്ടപ്പോഴാണ് രാജാവിന് അവനോട് എന്തെന്നില്ലാത്തൊരു സ്നേഹം തോന്നുന്നു. രാജാവിൻ്റെ വിചാരമാണ്.